Good evening all. നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. ഓക്കെ, മാർക്കറ്റിംഗ് മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻസുമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് മാർക്കറ്റിംഗ്. സോ കോൺസെപ്റ്റ്സ് ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനും, മൈക്ക് മ്യൂട്ട് ചെയ്യാത്തവരൊന്ന് മ്യൂട്ട് ചെയ്യണേ. ഓക്കെ, സോ നമുക്ക് കോൺസെപ്റ്റ്സ് വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്നതിനും വേഗം തന്നെ പഠിച്ചെടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ്. സാധാരണയായിട്ട് എക്സാമിന് നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അധികവും കാണുന്ന ഒരു ഏരിയ ആണ് ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൽ വരുന്നത് ചെറിയ ചെറിയ ടേംസ് ആണെങ്കിലും പക്ഷെ നമുക്ക് ഉള്ളിലേക്ക് കുറെ ഡീപ്പായിട്ട് നോക്കാനുള്ള ടോപ്പിക്കുകളാണ്. ഓക്കെ, മാർക്കറ്റിംഗ് മിക്സിന്റെ ഓരോ ടോപ്പിക്കും, അതായത് ഓരോ എലമെന്റ്സും അതിന്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് നോക്കാനുണ്ട്. First one marketing. Marketing എന്ന് പറയുമ്പോൾ അതിൽ കോൺസെപ്റ്റ്, മാർക്കറ്റിംഗിന്റെ approaches, marketing channels, marketing mix, strategic marketing planning, market segmentation, targeting and position, ഇത്രയും വരുന്നുണ്ട്. പിന്നെ പ്രോഡക്റ്റ് ഡിസിഷൻസിൽ വരുമ്പോൾ concept, product line, product mix decisions, product life cycle, new product development. Pricing ഏരിയയിൽ വരുന്ന സമയത്ത് factors affecting price determination, pricing policies and strategies. Promotion ഡിസിഷൻസിൽ role of promotion in marketing, promotion methods, advertising, personal selling, publicity, sales promotion tools and techniques and promotion mix. Then distribution ഡിസിഷൻസിൽ നമുക്ക് ചാനൽസും അതുപോലെ തന്നെ അതിന്റെ മാനേജ്മെന്റും ആണ് വരുന്നത്. Consumer behaviour, consumer buying process, അതിനെ അഫക്ട് ചെയ്യുന്ന കൺസ്യൂമറുടെ ബൈയിങ് ഡിസിഷൻസിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്, സർവീസ് മാർക്കറ്റിംഗ്, പിന്നെ new trends in marketing, social marketing, online marketing, green marketing, direct marketing, rural marketing and CRM. ഇത് കൂടാതെ ഒരുപാട് ട്രെൻഡ്സുകൾ പുതുതായിട്ടുണ്ട്, നമ്മൾ അതും നോക്കുന്നുണ്ട്. Then logistics management. ഇത്രയാണ് നമുക്ക് മാർക്കറ്റിംഗിന്റെ സിലബസിൽ വരുന്നത്, മാർക്കറ്റിംഗ് മാനേജ്മെന്റിന്റെ സിലബസിൽ വരുന്നത് ഇത്രയും കാര്യങ്ങളാണ്. കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എങ്കിലും നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നത് കൊണ്ട് ഏറ്റവും എളുപ്പമുള്ള ഒരു യൂണിറ്റ് ആണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ്. ഫസ്റ്റ് നമുക്ക് എന്താണ് മാർക്കറ്റ് എന്ന് നോക്കാം. The term market is derived from the Latin word marketus. Market എന്ന് പറയുന്ന വേർഡ് മാർക്കറ്റസ് എന്ന ലാറ്റിൻ വേർഡിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതിന്റെ മീനിങ് മെർക്കൻഡൈസ് അല്ലെങ്കിൽ ട്രേഡ് അല്ലെങ്കിൽ a place where business is conducted. ഒന്നുകിൽ അതിന്റെ അർത്ഥം മെർക്കൻഡൈസ് അല്ലെങ്കിൽ ട്രേഡ് അല്ലെങ്കിൽ എവിടെയാണോ ബിസിനസ് നടത്തുന്നത് ആ ഒരു പെർട്ടിക്കുലർ പ്ലേസിനെയാണ് മാർക്കറ്റസ് എന്ന ലാറ്റിൻ വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്ന വേർഡ് ഉണ്ടായിട്ടുള്ളത്.
It's a place where buyers and sellers gather to exchange goods and services. നമുക്കറിയാം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബയേഴ്സും സെല്ലേഴ്സും ഗുഡ്സും അതുപോലെ തന്നെ സർവീസസും എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഗ്യാദർ ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ പ്ലേസിനെയാണ് നമ്മൾ മാർക്കറ്റ് എന്ന് വിളിക്കുക. അതാണ് മാർക്കറ്റിന്റെ സിമ്പിൾ ആയിട്ടുള്ള meaning. It need not be a geographical place. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് മോഡേൺ ആയിട്ടുള്ള വേൾഡിൽ നമുക്കറിയാം മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ജോഗ്രഫിക്കൽ പ്ലേസ് ആവണമെന്നേ ഇല്ല, അതൊരു വെർച്വൽ പ്ലേസ് ആവാം. ഈ ബിസിനസ്സും ഇ കൊമേഴ്സും ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. It is an aggregate of people who have a need for certain products and the ability and willingness to purchase such products. ശരിക്കും മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അതായത് നമ്മൾ പറഞ്ഞു ബയേഴ്സും സെല്ലേഴ്സും ഗ്യാദർ ചെയ്യുന്ന പ്ലേസ് ആണ്. ആ ഒരു പ്ലേസിൽ ഗ്യാദർ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ബയേഴ്സിന് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് ഒരു നീഡ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങി അവരുടെ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ള ഒരു ആവശ്യം ഉണ്ടാവും. അതുപോലെ തന്നെ അതിന്റെ പിന്നിലെ ഒരു എബിലിറ്റി, അതായത് ഈ ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് പർച്ചേസ് ചെയ്യുന്നതിനുള്ള എബിലിറ്റി ടു പേ അവർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ willingness to purchase such products, ആ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം കൂടി അവർക്ക് ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെ ഒരു നീഡും അതുപോലെ തന്നെ ability to pay and willingness to pay, ഇത് മൂന്നുമുള്ള ആൾക്കാർ കൂടി ചേരുന്ന ഒരു പെർട്ടിക്കുലർ പ്ലേസ്, അതിനെയാണ് നമ്മൾ സിംപ്ലി മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് മാർക്കറ്റിൽ പറയാനുള്ളത്. ഇനി നമുക്കൊരു ബ്രോഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് മാർക്കറ്റ്സ് ആണ്. ഒരുപാട് ടൈപ്പ് ഓഫ് മാർക്കറ്റ് വരുന്നുണ്ട്. അതിൽ first one based on area. ഏരിയന്റെ ബേസിൽ നമുക്ക് എങ്ങനെയൊക്കെ മാർക്കറ്റിനെ ക്ലാസിഫൈ ചെയ്യാം. ലോക്കൽ മാർക്കറ്റ്, നാഷണൽ മാർക്കറ്റ്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ്. ഈ മൂന്ന് ടൈപ്സിലാണ് ഈ based on area, on the base of area നമുക്ക് മാർക്കറ്റിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഫസ്റ്റ് വൺ ആണ് ലോക്കൽ മാർക്കറ്റ്. ലോക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ as the name indicates, it is a market in a locality. When buyers and sellers carry on business in a particular locality or village or area, it is called a local market. ബയേഴ്സും സെല്ലേഴ്സും ഒരു പെർട്ടിക്കുലർ ലൊക്കാലിറ്റിയിലോ അല്ലെങ്കിൽ ഒരു വില്ലേജിലോ ഒരു ചെറിയ ഏരിയയിലോ ആണെങ്കിൽ നമ്മൾ അതിനെയാണ് ലോക്കൽ മാർക്കറ്റ് എന്ന് പറയുക. Generally markets for perishables. സാധാരണയായിട്ട് ലോക്കൽ മാർക്കറ്റ് എന്ന് പറയുന്നത് പെരിഷബിൾ ഗുഡ്സ് മാർക്കറ്റ് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ പ്ലേസ് ആയിരിക്കും. സാധാരണയായിട്ട് അവിടെയുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഫിഷ്, എഗ്സ്, വെജിറ്റബിൾസ്, മിൽക്ക് ഇങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് സാധാരണ ലോക്കൽ മാർക്കറ്റിൽ നമുക്ക് സെയിൽ ചെയ്യുന്നത്, അതുപോലെ നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സെക്കൻഡ് ടൈപ്പ് ആണ് നാഷണൽ മാർക്കറ്റ്. നാഷണൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ when certain goods of a country as a whole are regarded as one market, it is called a national market. അതായത് ഒരു നാഷന്റെ ബൗണ്ടറിക്കുള്ളിലുള്ള സെല്ലേഴ്സും ബയേഴ്സും അവരെ ഗ്യാദർ ചെയ്യുന്ന പ്ലേസിനെയാണ് നമ്മൾ നാഷണൽ മാർക്കറ്റ് എന്ന് പറയാം. അതായത് വിത്തിൻ the nation എന്ന് ഓർമ്മിച്ചാൽ മതി. ഓക്കെ, ഇവിടെ സാധാരണയായിട്ട് ഇൻഡസ്ട്രിയൽ അതുപോലെ ഡ്യൂറബിൾ ഗുഡ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ലോക്കൽ മാർക്കറ്റിൽ പെരിഷബിൾ ഗുഡ്സ് ആണെങ്കിൽ നാഷണൽ മാർക്കറ്റിൽ നമ്മൾ സെൽ ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ അതുപോലെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഗുഡ്സ് ആണ്. Next third one, world market. World market എന്ന് പറഞ്ഞാൽ it's a global market which comes up with when buyers and sellers evolved on world level. അതായത് മൊത്തം വേൾഡിലുള്ള ബയേഴ്സും സെല്ലേഴ്സും അവരൊക്കെ കൂടി ചേർന്നാണ് നമ്മൾ വേൾഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് on the basis of area നമുക്ക് മാർക്കറ്റിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് local market, second one national market and third one world market. Okay, അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ് എന്ന് പറയും. നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ ആണ് on the basis of time. സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? വെരി ഷോർട്ട് പീരീഡ് മാർക്കറ്റ്, അതായത് കുറച്ച് സമയത്തേക്ക് വേണ്ടി മാത്രമുള്ള market. It is that type of market in which the commodities are perishable. വളരെ കുറച്ച് നേരത്തേക്കുള്ള മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ സാധാരണയായിട്ട് പെരിഷബിൾ ഗുഡ്സ് ആണ് ട്രേഡ് ചെയ്യുന്നത്. പെരിഷബിൾ ഗുഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഫിഷ്, എഗ് അങ്ങനെയുള്ള സാധനങ്ങൾ. Then short period market. Short period മാർക്കറ്റിൽ it is that type of market in which goods are durable and so reproducible. ഇവിടെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഗുഡ്സ് ആണ് സെല് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അത് റീപ്രൊഡ്യൂസിബിൾ ആണ്. നമുക്ക് ഫോർ എക്സാമ്പിൾ ഷോർട്ട് പീരീഡ് മാർക്കറ്റിൽ വെജിറ്റബിൾസ് ഒക്കെ പറയാം. ഓക്കെ, നെക്സ്റ്റ് ആണ് long period market. It deals in durable goods. Long പീരീഡിലേക്കുള്ള അല്ലെങ്കിൽ ലോങ് പീരീഡിലേക്ക് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഗുഡ്സ് ആണ് ഈ ഒരു ലോങ് പീരീഡ് മാർക്കറ്റിൽ സെല് ചെയ്യുന്നത്. അത് സാധാരണയായിട്ട് ഡ്യൂറബിൾ ഗുഡ്സ് ആണ്. ഫോർ എക്സാമ്പിൾ നമുക്ക് ഫർണിച്ചർ ഒക്കെ പറയാം. ഇത്രയാണ് അതിലെ types. Then based on regulation, rules and റെഗുലേഷൻസിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ കൺട്രോളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിലൊന്ന് regulated market. Okay, these markets are organised and regulated by statutory measures. അതായത് റെഗുലേറ്റഡ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അതോറിറ്റിയുടെ കൺട്രോളിൽ അല്ലെങ്കിൽ ഓർഗനൈസിംഗിൽ വർക്ക് ചെയ്യുന്ന മാർക്കറ്റാണ്. നമുക്ക് എക്സാമ്പിൾ, അതിന് മേജർ എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് കൺട്രോൾ ചെയ്യുന്നത് സെബി ആണ് അല്ലെ, Security Exchange Board of India ആണ്. സോ അങ്ങനെയുള്ള മാർക്കറ്റുകളെയാണ് നമ്മൾ റെഗുലേറ്റഡ് മാർക്കറ്റ് എന്ന് പറയുന്നത്. Then second one എന്ന് പറയുന്നത് അൺറെഗുലേറ്റഡ് മാർക്കറ്റ്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് it's a free market. Free market ആണ്. അവിടെ ഒരു റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ ഒരു കൺട്രോളിങ്ങോ വേറെ ഒരാളുടെ ഒരു റെഗുലേഷൻസ് ഒന്നും അവിടെ അപ്ലൈ ചെയ്യുന്നില്ല. There is no restriction or control regarding price, quality, etcetera. It's a free market. Unregulated market എന്ന് പറയുന്നത് ഒരു ഫ്രീ മാർക്കറ്റ് ആണ്, റെഗുലേഷൻസ് ഒന്നും ഇല്ല. അതുകൊണ്ട് ഇതാണ് തേർഡ് ക്ലാസിഫിക്കേഷൻ.
Next, fourth classification on the basis of volume of business. ഇത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അതായത് ബിസിനസിന്റെ വോളിയം അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ബൈ ചെയ്യുന്ന ആ ഒരു വോളിയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ട് മാർക്കറ്റാണുള്ളത്. ഒന്ന് ഹോൾസെയിൽ മാർക്കറ്റും മറ്റൊന്ന് റീറ്റെയിൽ മാർക്കറ്റും. ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? These are the markets in which goods are bought and sold in bulk or large quantities. അതായത് ബൾക്ക് ക്വാണ്ടിറ്റീസിൽ അല്ലെങ്കിൽ ലാർജ് ക്വാണ്ടിറ്റീസിൽ ഗുഡ്സ് ബൈ ചെയ്യുന്ന മാർക്കറ്റുകളെയാണ് ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറയാം. സാധാരണ ഇത് ഈ ഒരു മാർക്കറ്റിലുള്ള ഡീലേഴ്സിനെ അല്ലെങ്കിൽ ട്രേഡേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് ഹോൾസെയിലേഴ്സ് എന്നാണ്. The dealers in this markets are called wholesalers. Next ആണ് റീറ്റെയിൽ മാർക്കറ്റ്. റീറ്റെയിൽ മാർക്കറ്റിൽ ഹോൾസെയിൽ മാർക്കറ്റിൽ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണെങ്കിൽ റീറ്റെയിൽ മാർക്കറ്റിൽ നമ്മുടെ സ്മോളർ ക്വാണ്ടിറ്റിയിലായിരിക്കും സാധനങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ടാവുക. These are the markets in which goods are bought and sold in small quantities. Okay. This is the market for ultimate consumers. നമുക്കറിയാം ഈ സ്മോൾ ക്വാണ്ടിറ്റീസിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് അൾട്ടിമേറ്റ് കൺസ്യൂമേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ആയിരിക്കും അല്ലെ? ഓക്കെ, ഇവിടെയുള്ള ട്രേഡേഴ്സിന്, റീറ്റെയിൽ മാർക്കറ്റിലുള്ള ട്രേഡേഴ്സിനെ നമുക്ക് റീറ്റെയിലേഴ്സ് എന്ന് വിളിക്കാം. So on the basis of volume of business നമുക്ക് രണ്ടായിട്ട് മാർക്കറ്റിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഹോൾസെയിൽ മാർക്കറ്റ്, മറ്റൊന്ന് retail market. Next, on the basis of goods. അതായത് ട്രേഡ് ചെയ്യുന്ന ഗുഡ്സിന്റെ അടിസ്ഥാനത്തിൽ മാർക്കറ്റിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വൺ ആണ് commodity market. It is the market in which different kinds of commodities are bought and sold. പല വിധത്തിലുള്ള കമ്മോഡിറ്റീസ് സെയിൽ ചെയ്യുന്ന മാർക്കറ്റിനെയാണ് കമ്മോഡിറ്റി മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടെ പ്രൊഡ്യൂസ് എക്സ്ചേഞ്ച് ഉണ്ടാവാം, മാനുഫാക്ചേർഡ് ഗുഡ്സ് മാർക്കറ്റ് ഉണ്ടാവാം, അതുപോലെ ബുള്ളിയൻ മാർക്കറ്റും ഉണ്ടാവാം. പ്രൊഡ്യൂസ് എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടാവുന്നത് ഈ ഡേ ടു ഡേ യൂസിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്. Then manufactured goods എന്ന് പറയുമ്പോൾ നമ്മൾ ഫർണിച്ചർ അങ്ങനെയുള്ള കാര്യങ്ങൾ. ബുള്ളിയൻ മാർക്കറ്റ് നമുക്കറിയാം ഗോൾഡും സിൽവർ ഒക്കെ ട്രേഡ് ചെയ്യുന്ന മാർക്കറ്റ്. സെക്കൻഡ് ടൈപ്പ് ആണ് ക്യാപിറ്റൽ മാർക്കറ്റ്. ക്യാപിറ്റൽ മാർക്കറ്റ് എന്തിനാ യൂസ് ചെയ്യുന്നത്? ബിസിനസ് ഒക്കെ അവരുടെ ഫിനാൻസ് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യാപിറ്റൽ മാർക്കറ്റിലേക്ക് എൻറ്റർ ചെയ്യുന്നത്. Business concerns need finance. The financial need of business concerns are met by the capital markets. അവർ ഈ ക്യാപിറ്റൽ മാർക്കറ്റിൽ നിന്നാണ് ഷെയറും അതുപോലെ ബോണ്ടും ഇതൊക്കെ പർച്ചേസ് ചെയ്ത് ആവശ്യമുള്ള ഫണ്ട് റേസ് ചെയ്യുന്നത്. സോ അതാണ് ക്യാപിറ്റൽ മാർക്കറ്റ്. ക്യാപിറ്റൽ മാർക്കറ്റിൽ എന്തൊക്കെ വരുന്നുണ്ട്? മണി മാർക്കറ്റ് വരുന്നുണ്ട്. അതായത് ഷോർട്ട് ടേം ഇൻസ്ട്രുമെന്റ്സ്, 1 ഇയറിൽ താഴെയുള്ള ഇൻസ്ട്രുമെന്റ്സ്, ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ട്രേഡ് ചെയ്യുന്ന മണി മാർക്കറ്റ് ഉണ്ട്. അതുപോലെ foreign exchange market, forex market ഉണ്ട്. Then stock മാർക്കറ്റും ക്യാപിറ്റൽ മാർക്കറ്റിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. So on the basis of goods നമുക്ക് മാർക്കറ്റിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, commodity and capital market.
Then next one, on the basis of competition. കോമ്പറ്റീഷന്റെ ബേസിൽ നമുക്ക് മാർക്കറ്റിനെ പെർഫെക്റ്റ് എന്നും ഇംപെർഫെക്റ്റ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. പെർഫെക്റ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ താഴെ പറയുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള മാർക്കറ്റിനെയാണ് നമ്മൾ പെർഫെക്റ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള മാർക്കറ്റ് റയർ ആണ്, കാരണം ഈ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും ഒരു മാർക്കറ്റിൽ വരിക എന്നുള്ളത് ഇമ്പോസിബിൾ ആണ്. സോ റയർ ആയിട്ട് മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള പെർഫെക്റ്റ് മാർക്കറ്റ് കാണാൻ വേണ്ടി പറ്റുള്ളൂ. എന്തൊക്കെയാ ഫീച്ചേഴ്സ് പറയുന്നത്? There are large number of buyers and sellers. Next, uniform price is prevailing throughout the market for a homogeneous product. ഒരു ഹോമോജീനിയസ് പ്രൊഡക്റ്റിന് എല്ലാ സ്ഥലത്തും ഒരേ പ്രൈസ് ആണ്, യൂണിഫോം പ്രൈസ് ആണ്, മാർക്കറ്റിൽ മൊത്തം യൂണിഫോം പ്രൈസ് ആണ്. Then buyers and sellers have perfect knowledge about the market. ആ ഒരു മാർക്കറ്റിനെ പറ്റി എല്ലാ ബയേഴ്സിനും എല്ലാ സെല്ലേഴ്സിനും പെർഫെക്റ്റ് നോളജ് ഉണ്ട്. There is a free entry of a new firm and exit of existing firms. അതായത് പുതിയൊരു ഫേമിനെ എൻറ്റർ ചെയ്യാനും അതുപോലെ തന്നെ ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഫേംസിനെ എക്സിറ്റ് ചെയ്യാനും അവിടെ യാതൊരു റെഗുലേഷൻസും ഇല്ല. സോ ഇങ്ങനെയുള്ള മാർക്കറ്റിനെയാണ് നമ്മൾ പെർഫെക്റ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് ടൈപ്പ് ആണ് imperfect market. A market is said to be imperfect when products are similar but not identical. Similar products ആണ്, പക്ഷെ എന്തല്ല, ഐഡന്റിക്കൽ അല്ല. Different prices are prevailing in the market. ആ പ്രൊഡക്റ്റിന് തന്നെ പല പ്രൈസ് ആണ് മാർക്കറ്റിൽ ചാർജ് ചെയ്യുന്നത്. There are some restrictions on the movement of goods. അവിടെ ഗുഡ്സ് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ മൂവ്മെന്റ് നടത്തുന്നതിൽ എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ ഇതിനെയാണ് നമ്മൾ ഇംപെർഫെക്റ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പെർഫെക്റ്റ് മാർക്കറ്റും ഇംപെർഫെക്റ്റ് മാർക്കറ്റും കോമ്പറ്റീഷന്റെ ബേസിൽ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. Then last one, on the basis of demand and supply. ഡിമാൻഡിന്റെയും സപ്ലൈന്റെയും ബേസിൽ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? രണ്ട് മാർക്കറ്റാണ് വരുന്നത്. ഒന്ന് സെല്ലേഴ്സ് മാർക്കറ്റും മറ്റൊന്ന് ബയേഴ്സ് മാർക്കറ്റും. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ചോദിക്കാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്, ശ്രദ്ധിച്ചാൽ മാറിപ്പോവാൻ ചാൻസ് ഇല്ല. സെല്ലേഴ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ it's a market where demand for goods is greater than supply. Demand കൂടുതലും സപ്ലൈ കുറവുള്ള മാർക്കറ്റുകളെയാണ് നമ്മൾ സെല്ലേഴ്സ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ബയേഴ്സ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ it is a market in which supply is greater than demand. Supply ആണ് ബയേഴ്സ് മാർക്കറ്റിൽ കൂടുതൽ ഉണ്ടാവുക, ഡിമാൻഡ് കുറവായിരിക്കും. ഓക്കെ, ഇതാണ് സെല്ലേഴ്സ് മാർക്കറ്റും ബയേഴ്സ് മാർക്കറ്റും.